Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു ക്ലീനിങ് വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇനി വരുന്ന സൺഡേ ഒരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് വഴിയെ കാണിക്കാം. അതിൻ്റെ ചെറിയ വ്ളോഗൊക്കെ മേ ബി ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഞാൻ വഴി പറയുന്നതായിരിക്കും, ഈ വീഡിയോയിൽ പറയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നേരത്തെ തന്നെ അതൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ സോഫിൻ്റെ ആ ഭാഗത്തൊക്കെ എനിക്ക് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ടോ പറ്റത്തില്ല. ഞാൻ മുമ്പ് ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു സൈഡ് നമ്മൾ മാറ്റൊക്കെ മറ്റേ ഗ്രീൻ കളർ സംഭവമൊക്കെ വിരിച്ചത് കൊണ്ട് ഒറ്റയ്ക്ക് എനിക്ക് തൂക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരാൾ സപ്പോർട്ട് വേണം. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് വലിച്ചു നീക്കി കഴിഞ്ഞാൽ ആ സാധനം കേട് വരും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഓക്കെ സൺഡേ ആണെങ്കിൽ ഏട്ടനും അമ്മയും അനിയനൊക്കെ ഉണ്ടാവും. അനിയൻ പിന്നെ എന്തോ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ ആവശ്യത്തിന് പുറത്തെവിടേക്ക് അങ്ങനെ ഫ്രണ്ടിൻ്റെ കൂടെ പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ, അപ്പോൾ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഏരിയയിൽ മാത്രമേ എനിക്കൊരു സപ്പോർട്ട് വേണ്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സോഫയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ക്ലീൻ ചെയ്യണം, ഇനി ഒരാഴ്ചയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ചെയ്താൽ പോരെ, രണ്ട് ദിവസം മുമ്പ് ചെയ്താൽ പോരെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സോഫ ഒറ്റയ്ക്ക് നീക്കാൻ എടുക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് നടക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ ഒരു സൺഡേ ആവണതിന് രണ്ട് ദിവസം മുമ്പായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ടച്ച് ചെയ്ത് വിട്ടാൽ മാത്രം മതിയല്ലോ. അവിടെ അവിടെ എന്തെങ്കിലുമൊക്കെ പൊടി ഉണ്ടെങ്കിൽ തട്ടി വിട്ടാൽ മാത്രം മതിയല്ലോ, ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് സോഫയൊക്കെ ഒന്ന് നീക്കിയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ആ ഒരു ഗ്രീൻ മാറ്റ് വാങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഈ സോഫ ഇങ്ങനെ കുറേ ഇങ്ങനെ വെക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ പല്ലിയൊക്കെ വന്ന് കാഷ്ടമൊക്കെ ഇട്ടിട്ടുണ്ടാകും. പിന്നെ മഴക്കാലം കൂടിയാണ്, എന്തെങ്കിലും തണുപ്പ് കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം അല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മൊത്തത്തിലൊരു ക്ലീൻ ചെയ്യണേ. പിന്നെ എന്താണ് അവിടെ നോക്കണമെന്ന് വെച്ചാൽ കുട്ടിയൊരു പല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പല്ലിനെ കൊന്നതാണ് കേട്ടോ. ഇത് വളർന്ന് പിന്നെ വലുതായി അതും കുട്ടിയിട്ട് പെരുകി. എന്തിനാണ് വീട് കെട്ടുന്ന സമയത്ത് എങ്ങനെയോ അത് ഉള്ളിൽ വന്ന് ഒന്നോ രണ്ടോ ഒക്കെ പെട്ടതാണ്. പിന്നെ അതങ്ങനെ പെരുകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറയുന്നുണ്ട്. പിന്നെ അതിലേക്ക് പോകാനുള്ളൊരു ഗ്യാപ്പൊന്നുമില്ല. ഓക്കെ, നമ്മൾ ഗ്യാപ്പ് അതായത് നമ്മൾ മേലായിട്ടൊക്കെ ചെറിയ ഹോളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഹോൾ ഭാഗത്ത് നമ്മൾ വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉള്ളിൽ നിന്ന് പ്രാണികളോ കാര്യങ്ങളോ ഒന്നും വരില്ല. പക്ഷെ ഉള്ളിൽ വന്ന സാധനം ഈ പല്ലികളാണ്, അത് പുറത്ത് പോകുന്നുമില്ല. അപ്പോൾ അതിങ്ങനെ പെരുകി പെരുകി ഇരിക്കുകയാണ്. കുറച്ചെണ്ണമൊക്കെ ഉണ്ടാവും, ഇപ്പോൾ കുറവാണ്, പണ്ടത്തെ കേട്ട് കുറച്ചും കൂടി കുറവാണ്. അതിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ അത് പ്രായമായി ചത്ത് പോവുമല്ലോ. പിന്നെ പുതിയതായിട്ട് പെരുകി വരാണ്ടിരിക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരുപാട് നമ്മളെന്തെങ്കിലും മരുന്ന് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് തന്നെ നമ്മളും പെരുമാറുന്ന ഭാഗങ്ങളാണ് അധികം ഈ വർക്ക് ഏരിയയിലാട്ടോ കൂടുതലുണ്ടാവുക. വർക്ക് ഏരിയ അങ്ങനെ എപ്പോഴും നമ്മൾ വേ അത്യാവശ്യം വേണ്ടാത്ത സാധനങ്ങളൊക്കെയാണല്ലോ ഒരു ഭാഗത്ത് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ നമ്മളധികം യൂസ് ചെയ്യാത്തൊരു ഏരിയ ആയതുകൊണ്ട് അവിടെ ആയിരിക്കും കൂടുതൽ അവർ താമസിക്കുക. ഓക്കെ, എങ്ങനെയാണ് എവിടെയാണ് താമസിക്കുന്ന ഒരു ഐഡിയ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് കാര്യമായിട്ട് വരാം. ഓക്കെ, എത്ര ഓക്കെ ഓക്കെയാണ് ഞാൻ പറയുന്നത്.
പിന്നെ നമ്മൾ ടി വിൻ്റെ ഭാഗത്തൊക്കെ നന്നായി പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനെ പൊടിയൊക്കെ ഒന്ന് തട്ടിവിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പൊടി തട്ടിയതിന് ശേഷം ആ ഒരു മേൽഭാഗത്ത് ഒരുമാതിരി പൊടിയൊക്കെ നിന്നതിൻ്റെ ഒരു ഒരു ഷൈനിങ് ഒന്നും ഇല്ലാണ്ട് ഒരുമാതിരി മങ്ങലായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയോട് പറഞ്ഞു വെള്ളം ഇട്ടൊന്ന് തുടയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു വെള്ളമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമ്മളങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നനവ് തേക്കാനും പറ്റത്തില്ല, അത് വുഡ് വുഡിൻ്റെയാണ്. അപ്പോൾ തണുപ്പിറങ്ങി, ഇപ്പോൾ വേറെ നല്ല മഴയാണ്, തണുപ്പിറങ്ങി പണി കിട്ടും. അതുകൊണ്ട് നന്നായി ഡ്രൈ ആക്കിയിട്ട് മേലാകെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ആ ഒരു ഷൈനിങ് വന്നത്. അല്ലെങ്കിൽ ഒരുമാതിരി പൊടി തട്ടിയിട്ടും ഒരു ഡള്ളായിട്ട് ഒരു വൃത്തികെട്ട കളറായിട്ട് ഇരിക്കുകയായിരുന്നു. വെള്ളമിട്ട് തുടച്ചതിന് ശേഷം കുറച്ച് നീറ്റായിട്ടുണ്ട് കേട്ടോ, കാണാനും കുറച്ചും കൂടി വൃത്തിയായിട്ടുള്ള പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഗിഫ്റ്റ് ഗിഫ്റ്റ് അല്ല സോറി നമ്മൾ ഈ പ്രൈസൊക്കെ കിട്ടിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇത് അനിയന് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അവൻ ജിമ്മൊക്കെയാണ് കേട്ടോ. ഓക്കെ, കഴിഞ്ഞ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അറുപത് കെ ജിക്ക് കാറ്റഗറിയിൽ അവൻ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നതാണ് പാലക്കാട്, മിസ്റ്റർ പാലക്കാട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഗ്ലാസ്സിലിട്ട് എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സ്പേസും കാര്യങ്ങളും ഗ്ലാസ്സിലാക്കിയാലും നമ്മളത് കറക്റ്റായിട്ടൊരു സ്പേസ് കാണണം അതിന്. അതൊന്നും അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഇനിയും വീട് ഓരോന്നോരോന്നാക്കി എടുക്കാനുണ്ട്. പിന്നെ അപ്പോഴേക്കും എൻ്റെ കല്യാണമൊക്കെ വന്നതുകൊണ്ട് പിന്നെ നമുക്കതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു വീട് പറയുമ്പോൾ നമ്മൾ വീട് വെച്ചാൽ മാത്രം പോരാ, പിന്നെ നമുക്കിങ്ങനെ തോന്നും ഇന്നത് ചെയ്യാം, അവിടെ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ കുറേ വരും. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ വീടിനെ ഇങ്ങനെ അലങ്കരിച്ച് അലങ്കരിച്ച് കൊണ്ടേയിരിക്കും. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹാളുടെ ഒരു ഭാഗമൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് റൂമാണ്. റൂമിൻ്റെ ഈ ഒരു മെയിൽ പോർഷനിൽ പൊടി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ മെഷീൻ വെക്കുന്നത് കൊണ്ടാണ് ഈ സ്റ്റിച്ച് ചെയ്യുന്ന തുണിയൊക്കെ ഇങ്ങനെ കാറ്റത്ത് മേലോട്ടേക്ക് പോകും, അല്ലെങ്കിൽ അത് ഈ ജനലിലോട്ട് പോകും. അപ്പോൾ അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ പൊടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കവറിലിട്ട് അല്ലെങ്കിൽ പെട്ടിയിലൊക്കെ ആക്കിയിട്ട് വെച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും പൊടിയൊന്നും ആവില്ല, ഒക്കെ ഫുൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പൊടികളൊന്നും ഉണ്ടാവില്ല. പക്ഷേ മേലാകെ പൊടി നിൽക്കുന്നതൊക്കെ നമുക്ക് തന്നെ ബുദ്ധിമുട്ട്, നമ്മൾ കിടക്കുന്ന ഏരിയയ്ക്കല്ലേ. പിന്നെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കാണുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് മേലാക്കൊന്ന് തട്ടിവിടാമെന്ന് വിചാരിച്ചു ഞാൻ തന്നെ മേലെ കയറി തട്ടിവിടാണ്. പിന്നെ ഏട്ടന് ജലദോഷമുള്ളത് കൊണ്ട് ഏട്ടൻ രണ്ട് മൂന്നാഴ്ചയായിട്ട് ജലദോഷം വെച്ച് ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ഏട്ടന് അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്കുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ ബെറ്ററാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് കൂടുതലിങ്ങനെ പൊടി വിട്ട് നിൽക്കുള്ളൂ. പിന്നെ ഏട്ടൻ നിൽക്കും, ഇപ്പോൾ ഒട്ടും പറ്റാത്തത് കൊണ്ട് അധികം ഏട്ടൻ അധികം നിൽക്കാത്ത, ജസ്റ്റ് ഇങ്ങനെ തൂക്കാനും പിടിക്കാനും മീൻസ് ഈ സോഫയൊക്കെ പിടിക്കാനും എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം ഞാനാണ് ഈ പൊടികളൊക്കെ ഇങ്ങനെ തട്ടി വിടുന്നത് കേട്ടോ. എനിക്ക് പിന്നെ ആ സോഫ പിടിക്കാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയുള്ള ഞാൻ തന്നെ ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. ഇവരൊക്കെ വർക്കിന് പോകുന്നതല്ലേ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, ഞായറാഴ്ചയായിട്ട് പണി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആ സോഫിൻ്റെ ആ ഒരു ഏരിയ മാത്രം ഞാൻ ഹെൽപ്പ് ചോദിച്ചുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇടയിലൊക്കെ വന്നിട്ട് കുക്ക് ചെയ്യുന്ന ഇടയിലൊക്കെ വന്നിങ്ങനെ ഇടയിലിടയിലൊന്ന് ഹെൽപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഏരിയയിലും അങ്ങനെ തട്ടി വിടുന്നുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും നമ്മൾ ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ശരിക്കും വലിയ മിററൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളതിനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ ഒരുപാട് ചിലവുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മെല്ലെ മെല്ലെ ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് ഡൈനിങ് ഹാളിൽ നമ്മൾ മിററും വാഷ് ബേസും വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ ഡ്രസ്സിങ് മിററും വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ക്യാഷ് അപ്പം സെറ്റായില്ല. ഇനി മിഡിൽ ക്ലാസ് ഉള്ളവരെല്ലാ ഫാമിലിയും ഫേസ് ചെയ്യുന്നൊക്കെ ഓരോ പ്രോബ്ലം തന്നെയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് മെല്ലെ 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 ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് യൂട്യൂബിലൊന്നും ഇൻകം ഒന്നും സ്റ്റാർട്ടായിട്ടില്ല, മോണിറ്റൈസ് ആയിട്ടുള്ളൂ. പക്ഷേ ഡോളറൊന്നും നമ്മളിതുവരെ നമുക്കങ്ങനെ കാര്യമായിട്ട് കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങളതിനൊക്കെ ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ വ്യൂസ് ആയാൽ, എനിക്ക് വ്യൂസ് ആയാലേ സപ്പോർട്ട് ഉണ്ടെങ്കിലൊക്കെ എനിക്ക് എന്താ പറയുക ഇൻകം കയ്യിലോട്ട് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് വേണം കേട്ടോ. പിന്നെ നമ്മൾ റൂമിലൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഈ ഒരു ഭാഗത്തൊക്കെ തു അമ്മ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു വെള്ളമിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആവണം വെച്ചു കേട്ടോ. പിന്നെ ഇന്നുമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു, ഒടുക്കത്തെ മഴയാണ്, നല്ല കാറ്റും മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഫാന് ചെറുതായിട്ടിട്ട് ഡ്രൈ ആക്കുന്നുള്ളൂ. അതുമല്ലാണ്ട് ഒരു സൈഡിലേക്ക് നമ്മൾ പൊടികളൊക്കെ കിടക്കുകയാണ്. നമുക്ക് സോഫ ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് വേണം ഇപ്പുറത്തെ സൈഡ് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ മൊത്തം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യും. അപ്പോൾ എന്താണ് ലൈറ്റായിട്ടൊന്ന് ഇട്ടിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ നമ്മൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോഫയൊക്കെ ഒന്ന് മാറ്റുകയാണ്, സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ നനവ് മാറാണ്ട് നമ്മൾ സോഫ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സോഫയിൽ ഒരു വൈറ്റ് പോലെ ഒരുമാതിരി തണുപ്പ് കയറിയിട്ട് വൈറ്റ് കളർ പൊടി പോലെ ഇങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട്. അത് ചെറുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ തുടച്ച് ഇപ്പം ഞാൻ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ അതിൻ്റെ ആ ഒരു ഏരിയയൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു അതിൻ്റെ അടിഭാഗത്തെ മരം ഒരു വുഡാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ തണുപ്പൊക്കെ കയറിയിട്ടൊരു വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു പൊടി പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ മേലെ വെച്ചിട്ടുള്ള ഒരു മിഷ്യയിലും പോലെ അതിൻ്റെ മേലെയൊക്കെ ഒരു പൊടി പോലെയാണ്. പിന്നെ ഞങ്ങൾ ഡെയിലി റൂമിൽ വെച്ചിട്ടുള്ള രണ്ട് മെഷീനുണ്ട്, അതിലങ്ങനെ വരില്ല കേട്ടോ. അങ്ങനത്തെ തണുപ്പ് കയറുന്ന പരിപാടിയൊന്നുമില്ല. അതിലൊരു പെയിൻ്റൊക്കെ അടിച്ചൊരു കോട്ടിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ മേലത്തെ വെച്ച മെഷീൻ ഒരു സാധാരണ വുഡാണ്. ഇനിയിപ്പോൾ വേനൽക്കാലമായിട്ട് വേണം അതിലൊരു പെയിൻറ്റ് അതിൻ്റെ അടിഭാഗത്തൊന്ന് അടിക്കാൻ. പെയിൻ്റ് അടിച്ചില്ലെങ്കിൽ ഇതുപോലെ തണുപ്പ് കയറി ഇങ്ങനെ പൂപ്പൽ പോലെ ഒരു വെള്ള കളർ ഇങ്ങനെ വരുന്നുണ്ട്. അതിനിപ്പോൾ മഴക്കാലം നിന്ന് ഒന്ന് വേനൽക്കാലം ആയാലേ നമുക്കിതൊക്കെ ഒന്ന് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ സോഫയിലും അങ്ങനെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇനി വൈകിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കൂടി അതൊരുമാതിരി പൊട്ട സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഇച്ചിരി ഇച്ചിരി അവിടെ അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഇങ്ങനെ തുടയ്ക്കുകയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ അതൊക്കെ ഒന്ന് തുടയ്ക്കണം. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് ക്ലാ കറക്റ്റായിട്ട് ക്ലോസപ്പിൽ എടുക്കണം വിചാരിച്ചാണ് ഞാൻ വിട്ടുപോയി. പിന്നെ എല്ലാം തുടച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച അയ്യോ ഇത് ആർക്കും കാണിച്ചു കൊടുത്തില്ല എന്ന്. നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. സോഫിൻ്റെ ഇടുക്കും മുക്കൊക്കെ ഒന്ന് തപ്പി നോക്കണം. ഇതുപോലെ വെള്ള കളറിൽ ഇങ്ങനെ ഒരു പൂപ്പൽ പോലെ വരും, ഇല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഗ്രീൻ കളറിലായിരിക്കും ഈ പൂപ്പൽ വരിക കേട്ടോ. ഒരുമാതിരി വൈറസ് പോലത്തെ സംഭവമാണ്. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ നമ്മുടെ സാധനമൊക്കെ കേട് വന്ന് പോകും. അപ്പോൾ ഇപ്പോഴത്തെ മഴ പറയണത് ഒട്ടും വെയിലില്ലാണ്ട് ഒരുമാതിരി മഴയാണ്, ഒന്നും ഉണങ്ങുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ വീടാണെങ്കിലും ഡോറുകളാണെങ്കിലും എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും ഇതുപോലത്തെ പൂപ്പൽ പോലെ പിടിച്ച് കിടക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഡോറൊക്കെ പറയുമ്പോൾ നമ്മൾ ഡെയിലി നോക്കുന്നതാണ് വിൻഡോസൊക്കെ. പക്ഷേ ഈ സോഫേൻ്റെ ഇടുക്കൊക്കെ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്തതാണ്. പിന്നെ നമ്മൾ എത്രയും കാശ് ചിലവാക്കിയിട്ട് വാങ്ങിയിട്ടത് എന്തെങ്കിലും ഡാമേജ് ആയിക്കഴിഞ്ഞാൽ പഴയ പോലെ ആക്കിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ഞാൻ വർക്ക് ഏരിയയിൽ ഇതുപോലെ ഒരു ബോക്സിലൊക്കെ ഈ നമ്മൾ സാധനങ്ങൾ വാങ്ങിയ ചാക്കുകൾ, അരി വാങ്ങിയ ചാക്കുകൾ, സെഞ്ചികൾ, തുണി സെഞ്ചികൾ, അതൊക്കെ ഞാൻ ഒതുക്കി വെക്കുക കേട്ടോ. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഈ സെഞ്ചിയൊക്കെ ആവശ്യം വരും. അല്ലെങ്കിൽ റേഷൻ കടയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ, പച്ചക്കറി വാങ്ങുമ്പോഴൊക്കെ ആവശ്യം വരും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ഈ ഒരു ബോക്സിലാക്കിയിട്ട് അത് ഒരു കുറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്, ഗ്യാസ് കുറ്റി അവിടെയാണ് വെച്ചിരിക്കുന്നത് വർക്ക് ഏരിയയിൽ. അതിൻ്റെ മേലായിരിക്കും ഈ ബോക്സ് വെക്കുക കേട്ടോ. അങ്ങനെ വലിയ സ്പേസുള്ളൊരു വർക്ക് ഏരിയ ഒന്നുമല്ല, അത്യാവശ്യം ഒരു നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വർക്ക് ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇങ്ങനത്തെ ഒരു നമുക്കൊരു സ്റ്റാൻഡുണ്ട്, സെൽഫുണ്ട്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ചറുപിറാന്ന് വെച്ചിരിക്കുന്നത്. ഞാൻ ഓരോ ബോക്സും അല്ല ഓരോ അറകളും ഓരോരോ സാധനങ്ങളായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ എൻ്റെ അനിയനൊക്കെ അനിയൻ്റെ പണിയനൊക്കെ കൂടി കൈയിട്ടിട്ട്, അനിയനുണ്ട്, ഏട്ടനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങൾ നാല് പേരൂടെ കൈയിടുമ്പോൾ എല്ലാം കൂടി ഇവിടെ വെച്ചത് അവിടെ പോവും, അവിടെ വെച്ചത് അവിടെ പോവും, അങ്ങനെ മാറി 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 കിടക്കണം. എനിക്കാണെങ്കിൽ ഒരു സ്ഥലം ഒരു സാധനം ഒരു സ്ഥലം തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാൻ ഓരോ സെക്ഷനും ഓരോരോതിന് വേണ്ടി വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നിൽ വന്നു കഴിഞ്ഞാൽ കോലപ്പൊടിയുണ്ട്, പിന്നെ നമ്മൾ ഈ വിളക്കുകൾ, സ്റ്റീൽ പാത്രം കഴുകുന്ന പൊടികളൊക്കെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു സൈഡ് പറഞ്ഞാൽ ഇവൻ്റെ ഈ ടൂൾസ് കാര്യങ്ങൾ, പിന്നെ സ്ക്രൂ, അങ്ങനത്തെ ഐറ്റംസൊക്കെ, ചില്ലറ ഐറ്റംസാണ് മേലെ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെ തട്ടിലാണ് നമ്മൾ സ്കൂബീൻ്റെയും ജാക്സിൻ്റെയും അവൻ്റെ ചീർ, ഈ കോമ്പ്, ബ്രഷ്, അവർ കുറേ ഐറ്റംസൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അവർ പോയപ്പോഴും നമ്മൾ ആ സാധനമൊന്നും കളയുന്നില്ല, അവൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരുടെ ബ്രഷാണ് ഇത് കേട്ടോ. ഒന്ന് വൈറ്റ് വന്നിട്ട് ജാക്സിൻ്റെയും ഒരു വൽ വെൽവെറ്റ് സോറി പെർപ്പിളിൻ്റെയാണ് സ്കൂബിൻ്റെ കേട്ടോ. അപ്പോൾ അവൻ്റെ രണ്ടുപേരുടെ ബ്രഷ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഓരോ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അവൻ്റെ ഇപ്പോൾ ഓരോന്നും നമ്മളങ്ങനെ കളയാറൊന്നുമില്ല, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മരുന്നടക്കം ജാക്സിന് ഒന്ന് സുഖമില്ലാണ്ടായ സമയത്ത് വാങ്ങിയിട്ടുള്ള മരുന്നായിരുന്നു. ആകെ രണ്ട് മൂന്ന് ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കന്നെ ആളുടെ കണ്ടീഷൻ വളരെ മോശമായി, മരുന്നൊന്നും സെറ്റായില്ല. അപ്പോൾ മരുന്ന് വാങ്ങിയത് വേസ്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ ആരും നമ്മൾ വാങ്ങാനും പ്ലാനൊന്നുമില്ല അപ്പോൾ തൽക്കാലത്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ മെഡിസിന് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. അവിടെ എന്തായാലും ക്ലീൻ ചെയ്യാൻ നിന്നിട്ട് കുറേ ആയി. അപ്പോൾ ക്ലീൻ ചെയ്യാൻ നിന്ന സ്ഥിതിക്ക് അതൊക്കെ എടുത്ത് ഞാൻ മാറ്റുന്നുണ്ട്. വേണ്ടത് മാത്രമേ അവിടെ വെക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു സൈ സൈഡിലൊക്കെ പിന്നെ ഈ ഓയിലും ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങൾ, വണ്ടിയിലൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ, ഓയിലോ ഗ്രീസോ അങ്ങനത്തെ എന്തൊക്കെയൊക്കെ ഓരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സോപ്പ് സാധനങ്ങളൊക്കെ ഒരു സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴത്തെ തട്ടിലാണ് എൻ്റെ ഓയിലൊക്കെ. നമ്മൾ നല്ലെണ്ണ, വെളിച്ചെണ്ണ, സോറി വെളിച്ചെണ്ണയില്ല, കുക്കിംഗ് ഓയിലൊക്കെ നമ്മൾ അടുക്കളയിൽ വെക്കുക. ഇവിടെ വന്നിട്ട് നല്ലെണ്ണ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കാച്ചിയ എണ്ണയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ മൂന്ന് ബോട്ടിലാക്കിയിട്ട് വെച്ചിരിക്കണം. ഓക്കെ, ഒറ്റ ബോട്ടിലായിട്ട് എനിക്ക് കിട്ടിയില്ല, മൂന്ന് ബോട്ടിലാക്കിയിട്ട് വെച്ചിരിക്കണം. രണ്ട് ബോട്ടിൽ ഞാൻ സേഫായിട്ട് സെക്യൂറായിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് സെറ്റാക്കി വെച്ചിരിക്കണം. ഒന്ന് മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. ഓക്കെ, പിന്നെ ബാക്കിയൊരു തട്ടിൽ വന്ന് കുറേ അല്ലറ ചില സാധനങ്ങളൊക്കെയാണ് അതിലും വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരു സ്റ്റീലിൻ്റെ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അത് ഞങ്ങൾ വാടകയ്ക്കിരിക്കുന്ന സമയത്ത് ഓട് വീടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും നമ്മൾക്ക് ഇല്ല. അപ്പോൾ നമ്മളിങ്ങനത്തെ സാ സാധനം വാങ്ങിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അത്ര ക്വാളിറ്റി ഒന്നുമില്ല. സ്റ്റീലിൻ്റെ വാ ചോദിച്ചിട്ട് വാങ്ങി. നമ്മൾ ഈ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം നനവിലൊക്കെ ആയിരിക്കും വെക്കുക. അപ്പോൾ എന്താണ് ഇത് തുരുമ്പൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഈ ഒരു വർക്ക് ഏരിയയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ വെച്ചിട്ടുണ്ട്. പ്ലാ ഈ സാധനം വന്നിട്ട് അടുക്കളയിൽ വെക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് അടുക്കളയിൽ എന്തായാലും ഒന്ന് വേണം, പാത്രങ്ങളൊക്കെ കഴുകാൻ ആ ഒരു അപ്പം തന്നെ നമുക്കത് വെക്കാനൊക്കെ ഒരു സൗകര്യത്തിന് വേണം. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒന്ന് വാങ്ങിയത് കേട്ടോ. ഞങ്ങൾ സ്റ്റീലിൻ്റെ ചെറുതാണ് നോക്കിയത്, ആ ചെറുത് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങിയതിന് ശേഷം കുറേ സ്റ്റീലിൻ്റെ കുഞ്ഞു സാധനം നമുക്ക് കറക്റ്റ് ആ ഒരു സ്ഥലത്തിൻ്റെ അവിടെ വെക്കാൻ പറ്റിയ സൈസിലുള്ളതൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ അപ്പോൾ ഫണ്ട് നമ്മുടെ കയ്യിൽ വേണ്ടേ. പിന്നെ അങ്ങനെ ഓക്കെ, ഇതിപ്പോൾ എന്തായാലും വാങ്ങിയ സ്ഥിതിക്ക് ഇതെന്തായാലും യൂസ് ചെയ്യാം, അതൊരു പഴക്കമായതിന് ശേഷം അത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാനും മാറ്റിട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു സ്റ്റാൻഡിൽ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി പൊടിയും തട്ടി ഞാനൊന്ന് തുണി വെച്ചിട്ട് തന്നെ തുടച്ചു കേട്ടോ. അത് പൊടികളൊന്നും പോകുന്നില്ല. അപ്പോൾ നന്നായിട്ട് പാത്രങ്ങളൊക്കെ വെക്കണമല്ലേ, അപ്പോൾ നന്നായിട്ട് ഇനിയിപ്പോൾ എന്തായാലും എടുത്തത് കഴുകാനൊന്നും എനിക്ക് പറ്റത്തില്ല, മഴയാണ് വെളിയിൽ, വെളിയിൽ പോയിട്ട് തന്നെ വെച്ച് കഴുകണം. അപ്പോൾ അപ്പോൾ തൽക്കാലം വേണ്ട. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുണി കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. ആ ഒരു ഗ്രൈൻഡർ വെച്ച ഏരിയയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മാവൊക്കെ ആട്ടുന്ന സമയത്ത് തെറിച്ചൊക്കെ പോയിട്ട് അവിടെ ചുമലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൈ കൊടുത്ത് തന്നെ അങ്ങനെ വൃത്തിയാക്കി അടിച്ച് വാരി പിന്നെ നമ്മൾ ഫുൾ തുടക്കുക കേട്ടോ. അമ്മ പിന്നെ ഓൾറെഡി റൂം രണ്ട് റൂം തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഹാളും വർക്ക് ഏരിയ അടുക്കളയൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തുടച്ചു സെറ്റാക്കി എല്ലാം കഴിഞ്ഞു. ഇനി അടുക്കള ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടില്ല, അമ്മ കുക്ക് ചെയ്ത് കൊണ്ടിരിക്കണം. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഒരു ദിവസം എന്തായാലും ചെയ്യാം. ബാക്കിയുള്ള വർക്ക് ഏരിയയും ഈ സ്റ്റേ സ്റ്റെയർ റൂമും ആ ഒരു ഏരിയയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീടൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പിന്നെയും പിന്നെയും ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. എത്ര വൃത്തിയാക്കിയാലും ഈ പൊടിയൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. ഓരോ ക്ലീനിങ്ങിലും അമ്മാതിരി പൊടികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ.